ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രം അങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന ശരണ്യയുടെ അരികിലിരുന്ന് ഇങ്ങനെ ഓരോന്ന് പറയണു. ഫസ്റ്റ് നൈറ്റിൽ അത് വേണമെന്ന് എനിക്ക് തോന്നി, ഇത് വേണം വേണം തോന്നിയല്ലേ എന്നൊക്കെ ചോദിച്ച് ഒരൊറ്റ ചവിട്ടിന് വിക്രം തെറിച്ച് അപ്പുറം പോയി. എഴുന്നേറ്റെങ്ങാനും ബെഡിലേക്ക് വന്നാ നിന്റെ കഴുത്തിലുണ്ട ഞരമ്പ് കടിച്ചു പൊട്ടിക്കും ഞാൻ എന്നൊക്കെ പറഞ്ഞ് ശരണ്യ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒച്ചയുണ്ടാക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വിക്രം അന്താളിച്ചിരിക്കാം. ദൈവമേ, ബാധ കൂടിയ പെണ്ണിന്റെ തലയിലായല്ലോ, ഇനിയിപ്പോൾ ഈ കല്യാണവും പരാജയപ്പെടുന്ന നാട്ടുകാരോട് പറയാൻ പറ്റത്തില്ലല്ലോ ഷോ എന്നും പറഞ്ഞ് അവിടെ ഇരിക്കുക. ജീവിതം നായ നക്കിയത് സ്വയം അനുഭവിക്കാൻ തയ്യാറായി. വിക്രം തലയിൽ കയ്യും കൊടുത്ത് വിഷമിച്ചിരിക്കുമ്പോഴാണ് അമ്മ അങ്ങോട്ടേക്ക് വരുന്നത് മകനുള്ള ചായയായിട്ട്. അപ്പോൾ അമ്മ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ വിക്രം ഇങ്ങനെ നിരാശയോടുകൂടി ഇരിക്കുമല്ലേ. എന്താ മോനെ പറ്റിയതെന്ന് ചോദിച്ചു. അമ്മയുടെ മോൾക്ക് എന്താ കുഴപ്പമെന്ന് വിക്രവും ചോദിച്ചു. അത് കേട്ടപ്പോൾ അയ്യോ രാത്രി എന്തെങ്കിലും വട്ടം അവള് കാണിച്ചായിരുന്നോ എന്ന് ചോദിച്ചപ്പം കാണിച്ചെന്നോ, അവൾ ബെഡിലും ഞാൻ നിലത്ത് കിടന്നത്, അവൾക്ക് വല്ല ബാധയും കൂടിയിട്ടുണ്ടോ? ഓ എൻ്റെ പൊന്നുമോനെ ചെറിയ തോതിലുണ്ട് എന്ന് പറയുമ്പോൾ വിക്രം ഒന്ന് ഞെട്ടി. എന്നിട്ട് എന്താ എന്നോട് നേരത്തെ പറയാതിരുന്നു എന്ന് ചോദിച്ചു. അത് പിന്നെ മക്കളെ, എൻ്റെ മോനെ, ആ ബന്ധം പിരിഞ്ഞ വകയിൽ കോടികൾ കിട്ടാനുണ്ടെന്നേ, അത് മോന് തന്നെ തരും. പിന്നെന്താ മോൻ ഇങ്ങനെയൊക്കെ വെറുതെ ഇതൊരു വിഷയമാക്കി എൻ്റെ മോൻ എടുക്കരുതെന്ന് പറയുമ്പം ശോ, നിങ്ങൾ നിങ്ങൾക്കൊക്കെ എന്താ പറ്റിയത്, നിങ്ങൾ പറയുന്നൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു വിക്രം. മോനെ വക്കീല് പറഞ്ഞതേ ഇനിയും ആ പഴയ കേസ് കുത്തിപ്പൊക്കാവുന്ന, അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളെ, എൻ്റെ മക്കള് മര്യാദക്കൊക്കെ പോകുന്നതായിരിക്കും നല്ലത്. അങ്ങനെയെങ്ങാനും ആയാലേ തെളിവുകളൊക്കെ സംഘടിപ്പിക്കാന്നാ പറഞ്ഞത്, നിനക്ക് വീണ്ടും ജയിലിൽ പോകേണ്ടി വരും. അയ്യോ മോനെ, അമ്മ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് അങ്ങനെ വിടൂന്നല്ല. അങ്ങോട്ടൊരു സഹായം ചെയ്യുമ്പോ തിരിച്ചും നമുക്കത് പ്രതീക്ഷിക്കണമല്ലോ. എന്നാലും അവൾക്ക് ഇങ്ങനെ ഒരു അസുഖമുള്ള കാര്യം എന്നോട് പറയായിരുന്നു എന്ന് വിക്രം. കുഴപ്പമില്ലെന്നേ, രാത്രിയിലേ ഉള്ളൂ അങ്ങനെയൊക്കെ, പിന്നെ മരുന്നൊക്കെ കഴിക്കുന്നുണ്ട് മക്കളെ, വേഗം അത് മാറിക്കോളും. പിന്നെ മോനെ ഈ ചായ കൊണ്ടുപോയി അവൾക്ക് കൊടുക്കാൻ പറഞ്ഞു. ഏ ചായ ഞാൻ മോനെ ചെല്ലടാ, കൊണ്ടുപോയി കൊടുക്കടാ എന്നും പറഞ്ഞ അമ്മ അമ്മ പറഞ്ഞ അനുസരിച്ച് മക്കളെ നോക്കി സൂക്ഷിച്ചൊക്കെ അവൾക്കരികിൽ ചെല്ലണം കേട്ടോ എന്നും പറഞ്ഞ് പറഞ്ഞു വിടണം. വിക്രം ഭാര്യയ്ക്ക് ചായയുമായിട്ട് മുറിയിലേക്ക് വിറച്ച് വിറച്ച് കയറി ചെല്ലുക. നല്ല ഉറക്കത്തിൽ കിടക്കുകയാണ് നമ്മുടെ ശരണ്യ. അപ്പോൾ ദേ ചായ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നു. ആ നീ ചായയും കൊണ്ട് വന്നു എന്ന് ചോദിച്ചു. നിന്റെ അമ്മ പറഞ്ഞതുപോലെ ദേ ഭാര്യ വരുന്നതിന് പകരം ഞാനാണ് വരണ്ടത് അല്ലേ? ഓ ഇവിടെ കാര്യങ്ങളൊക്കെ എന്താടി ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചപ്പോൾ അയ്യോ എന്താ പറ്റിയേ, ഇന്നലെ ഇന്നലെ ഞാൻ എപ്പോഴും ഉറങ്ങി, ഞാൻ അറിഞ്ഞില്ലല്ലോ, അയ്യോ എനിക്കൊന്നും ഓർമ്മയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ശരണ്യ. അയ്യോ എനിക്ക് നന്നായിട്ടെല്ലാം ഓർമ്മയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഒച്ചയെടുത്തു. മുല്ലപ്പൂ പാലപ്പൂവായിട്ട് ദേ പാല് ബ്ലഡുമായിട്ടാണ് നിനക്ക് തോന്നിയത്, ഇന്നലെ രാത്രി എന്താ ഇവിടെ സംഭവിച്ചതെന്ന് അറിയോന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അയ്യോ എനിക്കങ്ങനെ ഓർമ്മയില്ല. ആ നിനക്ക് ഓർമ്മയില്ലെന്നുള്ള കാര്യം നിന്റെ അമ്മ എന്നോട് പറഞ്ഞു, വിശദമായിട്ടെല്ലാം പറഞ്ഞു തന്നു. ഓ ഞാൻ ആ ജയിലെങ്ങാനും കിടന്നോളില്ലായിരുന്നോടി, എന്തിനാടി നീ എന്നെ രക്ഷിച്ചത്? അങ്ങനെ എന്നെ രക്ഷിച്ചിട്ട് നിന്നെ കല്യാണം കഴിച്ചോളാന്ന് പറഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചതാ നിനക്കെന്തോ കുഴപ്പമുണ്ടെന്ന്.
അത് കേട്ടപ്പോൾ ശരണ്യ ഇങ്ങനെ വല്ലാതായി നിൽക്കുവാണേ. എന്നാൽ രാത്രിയാകുമ്പോൾ പ്രേതം കൂടുന്ന പെൺകൊച്ചാണെന്ന് എൻ്റെ പൊന്നോ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അയ്യോ, ഇന്നലത്തെ രാത്രി അലമ്പായി പോയോ എന്ന് ശരണ്യ ചോദിച്ചു വിക്രത്തോട്. ഞാനിവിടെ താഴെയാ കിടന്നത്, നിനക്കറിയാവോ? നീ എന്നെ ചവിട്ടി താഴെ കിടത്തി. അയ്യോ ഞാൻ അറിഞ്ഞില്ല. അയ്യോ അവളുടെ ഒരു അയ്യോ, ദേ നിന്റെ പൊട്ടിച്ചിരി കേട്ടിട്ടേ എനിക്ക് പേടിയാവുമായിരുന്നു. പൊട്ടിച്ചിരി? ഞാൻ പൊട്ടിച്ചിരിച്ചെന്നോ? വിക്രം എന്തൊക്കെയാ പറയുന്നേ? എടി നിനക്കൊന്നും ഓർമ്മയില്ലേ? ഇല്ല വിക്രം. ദേ നിന്നെയുണ്ടല്ലോ യക്ഷിയെ പോലെയാ ഇന്നലെ എന്നോട് കാണിച്ചതും സംസാരിച്ചതും പെരുമാറിയതും ഒക്കെ. ഉറക്കത്തിലാണെങ്കിലേ കുഴപ്പമില്ല, ഇതോ ഓ എൻ്റെ ദൈവമേ, പാലുമായിട്ട് കയറി വന്നതേ തുടങ്ങി. ഇത് പിന്നെ നീ എന്തിനടി വെള്ളസാരി ഉടുത്തേക്കുന്നേന്നൊക്കെ ചോദിച്ചപ്പോ ഇത് ഇതോ ഇതെനിക്ക് ചേരുന്നത് കൊണ്ടല്ലേ ഞാനിത് ഉടുത്തോണ്ട് വന്നതെന്ന് ചോദിച്ചു. ആഹാ അതെ, ഈ വേഷം ഉടുത്തോണ്ട് വന്നപ്പോ എനിക്കും ഭംഗി തോന്നി. പക്ഷേ നിന്റെ പ്രവർത്തികളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി കാര്യങ്ങളൊക്കെ. എൻ്റെ പൊന്നെ എന്നെ ഉപദ്രവിക്കരുതിരുന്നാ മതിയെന്ന് പറഞ്ഞപ്പം ദേ എന്നോട് അതിൻ്റെ പേരിൽ നീരസമൊന്നും കാണിക്കരുത് വിക്രം, ഞാൻ പോലും അറിയാതെ സംഭവിച്ചു പോകുന്ന കാര്യങ്ങളാ, പിന്നെ എന്നോട് വഴക്കാവല്ലോ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ശരണി ഇങ്ങനെ സോപ്പിടുമ്പം ആ എനിക്കിനി ഇത് പുറത്തു പറയാൻ പറ്റില്ലല്ലോ, ഞാൻ പെട്ടുപോയില്ലേ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ നിൽക്കുന്നു. കലി കയറി വിക്രം നിൽക്കുക. ശരണ്യ നേരത്തേക്ക് അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. എന്നിട്ട് മാറി നിന്നിട്ട് ഇവനെ ഇങ്ങനെ തുറിച്ച് നോക്കുക, ഈ കാണിച്ചതിനൊക്കെയുള്ള നിനക്കിട്ട് തരാമിടാ എന്നുള്ളൊരു ധ്വനിയുണ്ട് അതിൽ. അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞ് ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ വല്യമ്മ ഇങ്ങനെ വീട്ടിലിരിക്കുന്നു. അപ്പോഴേക്കും ദേ അങ്ങോട്ടേക്ക് കാദംബരി വരുന്നുണ്ട്. കാദംബരിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒരു നോട്ടമൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുക. പെട്ടെന്ന് അതെ ഇങ്ങനെ ഇരുന്നാലേ വിശപ്പൊന്നും മാറത്തില്ല, അതിനെ അടുക്കളയിൽ കയറാൻ കാദംബരി പറഞ്ഞു. എനിക്കും രതിയേട്ടനും രാവിലെ ഓഫീസിൽ പോകാനുള്ളതാണെന്ന് അമ്മമ്മയ്ക്ക് അറിഞ്ഞൂടെ, ഒന്ന് അടുക്കള കൂടി എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ ആ നടക്കടി, ഹും നിനക്കെന്താടി എന്നെ ഒന്ന് സഹായിച്ചാല്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് രതീശൻ വന്നു. നിനക്കൊക്കെ സമയാസമയം വെച്ചുവിളമ്പി തരാൻ എന്നെ കിട്ടത്തില്ലടി, എന്നെ സഹായിക്കാതെ ഞാനൊന്നും ചെയ്യത്തില്ലടി എന്നൊക്കെ പറഞ്ഞായി അമ്മമ്മ. നിങ്ങൾക്കിതും ഇതുവരെ ഒതുങ്ങാറായില്ലേ എന്ന് ചോദിച്ചു. ആ സമയം നീയൊക്കെ കൂടെ ഞങ്ങളെ ശല്യക്കാരനാക്കുവാണോടാന്നും ചോദിച്ചുകൊണ്ട് ദേ അമ്മമ്മ കയറി രതീഷിനോട് ഒച്ചയെടുത്തു. എന്താ കാതു കാര്യം എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് ഓഫീസിൽ പോകാനുണ്ട്, അടുക്കളയിൽ കയറി എന്തെങ്കിലും ഉണ്ടാക്കാൻ പറഞ്ഞതാണ് കാര്യം, അതാണ് അതിനാണെന്ന് പറഞ്ഞപ്പോൾ എന്തോന്നോ എവിടെയെന്ന് ചോദിച്ചു പ്രകാശം വന്നു. മോനെ പ്രകാശ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഇവിടെ ജോലിയും കൂലിയും ഒന്നും ഇല്ലാതെ കുത്തിയിരിക്കല്ലേ, പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയ്ക്കും കൂടെ അടുക്കളയിൽ കയറി സഹായിച്ചൂടെ എന്ന് ചോദിച്ചപ്പം എന്തോന്ന് അടുക്കളയിൽ കയറാനോ പ്രകാശനോ? അമ്മേ കേട്ടില്ലേ, അടുക്കളയിൽ ഞാൻ കയറാൻ, ഞാൻ എൻ്റെ ജീവിതത്തിൽ അടുക്കളയിൽ കയറിയിട്ടില്ല. കയറിയിട്ടില്ലെങ്കിലേ ഇനി ആ ശീലമൊക്കെ അച്ഛൻ ഉണ്ടാക്കിയെടുത്തേ പറ്റുമെന്ന് കാദംബരിയും പറഞ്ഞു. ഞങ്ങൾ ഓഫീസിൽ പോകുമ്പോഴും അവിടുന്ന് തിരിച്ചു വരുമ്പോഴും ഭക്ഷണം ഉണ്ടാക്കി തന്നേ പറ്റൂ. അയ്യോ ഭക്ഷണം റെഡിയാക്കി തരാൻ അതിനെ നീയൊക്കെ വേറെ ആളെ നോക്കാൻ പറഞ്ഞപ്പോൾ ആ നോക്കിക്കൊള്ളാം, ഞങ്ങൾ ജോലിക്ക് വേറെ ആളെ വെച്ചോളാമെന്ന് രതീഷിനും പറഞ്ഞു. അപ്പോഴേ അതൊക്കെ പറ്റിയായിട്ട് അമ്മയും മോനും ഇവിടെ കാണരുത് കേട്ടോ എന്ന് പറഞ്ഞപ്പം നിർത്തടാ നിർത്ത, കുറെ ദിവസമായിട്ട് ഞാനിത് സഹിക്കുക, എന്താടാ ഇത്, ഇതിന് ഇന്നത്തോടൊരു അവസരം ഉണ്ടാക്കാൻ പോവാടാ. അമ്മേ നമ്മുടെ പുതിയ മരുമോള് എന്നെ ഒന്ന് വിളിച്ചായിരുന്നു. ഉം അവൾക്ക് നമ്മൾ രണ്ടുപേരും അവിടെ പോയി കൂടെ താമസിക്കണം, എന്നാലേ അവൾക്കൊരു സന്തോഷമാകത്തുള്ളെന്നാ പറഞ്ഞെന്ന് പറയുമ്പോൾ അമ്മ ഹ ഹ ഹ ഹ എന്ന് പറഞ്ഞ് ചിരിക്കുന്നു. ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നതിനേക്കാളും നല്ലത് അവിടെ പോയി കിടക്കുന്നല്ലേ അമ്മേ? ആ അത് ഞാൻ നിന്നോട് അങ്ങോട്ട് പറയാനിരിക്കുവായിരുന്നടാ മക്കളെ. മരുമോള് വിളിച്ചെങ്കിൽ പിന്നെ ഇനി ഒന്നും നോക്കാനില്ലടാ, ഇപ്പൊ തന്നെ നമുക്ക് പോകാം. അപ്പൊ ചെല്ല് ചെല്ല്, പക്ഷെ പോകുന്നതിനേക്കാൾ സ്പീഡിൽ തിരിച്ചിങ്ങോട്ട് വന്നേക്കരുത്, വന്നാലേ ഇവിടെ കയറ്റത്തില്ലെന്ന് രതീശൻ പറഞ്ഞപ്പം ആരാടാ വരാൻ പോകുന്നത് നിന്റെ വീട്ടില്? അയ്യേ കയറ്റത്തില്ല പോലും, വരാൻ ഞങ്ങൾ വിചാരിച്ചിട്ട് വേണ്ടേ? ആ ഹാ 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 ചെല്ല് ചെല്ല് വേഗം ചെല്ല്, നിന്റെയൊക്കെ ചെലവിൽ ജീവിക്കുന്നതിനേക്കാളും നല്ലതേ ചാവുന്നതാണെന്നും പറഞ്ഞ് അങ്ങനെ ഒരു കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം എടീ ഞങ്ങളേതായാലും ഇവിടുത്തെ പുറത്തി മതിയാക്കി പോവുക, ഇനിയിപ്പം നിന്റെ ഭർത്താവിന് വേണ്ടുന്നതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടേ നീ ഓഫീസിൽ പോയാൽ മതിയെന്ന് അമ്മ കാദംബരിയോട്. ഞങ്ങളെ ഈ കുടിലിൽ നിന്ന് പോവാടാ പുതിയ രാജ കൊട്ടാരത്തിലേക്ക് എന്നൊക്കെ പറഞ്ഞ് രതീശനോട് പറഞ്ഞ് ഹോറെ ഹ ഹ ചിരിയൊക്കെ ചിരിച്ചു. അയ്യോ കള്ളന് കിട്ടിയ കൊട്ടാരത്തിലേക്കല്ലേ പോകുന്നതെന്ന് രതീശൻ ചോദിച്ചു. അതെ കള്ളൻ തന്നെയാടാ, നീയൊക്കെ കൂടി അവനെ കള്ളനാക്കിയത്. ഇനി അവന്റെ രാജയോഗം തുടങ്ങാൻ പോവാടാ, അവൻ ജീവിക്കാൻ പോവാടാ രാജകുമാരനെ പോലെ, നീയൊക്കെ നോക്കിക്കോടാ എന്നും പറഞ്ഞുകൊണ്ട് രതീശനെ നോക്കി കുറെ കളിയാക്കി ചിരിച്ചിട്ട് പ്രകാശൻ അങ്ങ് പോയി. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമെന്നോർത്ത് ഭാര്യയും രതീശനും കൂടെ അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന കല്യാണി കേട്ടോ. കല്യാണി ഓഫീസിൽ ഇങ്ങനെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ കാദംബരി വന്നു. വീട്ടിൽ അവർ തനിച്ചായെന്നും പറഞ്ഞു. അപ്പോൾ അവരൊക്കെ എന്ത് ചെയ്യാന്ന് ചോദിച്ചു. അവർ വിക്രത്തിന്റെ അരികിലേക്ക് പോയ കാര്യം പറഞ്ഞു. അപ്പോൾ അവർ പോയത് ഏതായാലും നന്നായി. നീ നിനക്ക് പെൺകുഞ്ഞ് നീ പെൺകുഞ്ഞാണെന്ന് അറിഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് വിഷം കലക്കി തന്നതുപോലെ ഇനിയിപ്പോൾ എൻ്റെ വയറ്റിൽ കിടക്കുന്നത് പെൺകുഞ്ഞാണെന്നെങ്ങാനും സംശയം തോന്നി എനിക്കും വല്ല വിഷവും കലക്കി തന്നാലോ എന്ന് ചോദിക്കാം. ഇനി അങ്ങനെ എന്തെങ്കിലും പ്രവൃത്തി ചെയ്താലേ അമ്മയും മോനും അകത്ത് കിടക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഈ പുതിയ മരുമോളെ നല്ലവളാണോ എന്ന് കല്യാണി ചോദിച്ചു കാദംബരിയോട്. അതിനുള്ള സാധ്യതകളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണല്ലോ കോടതിയിൽ അവളുടെ അമ്മ മൊഴി മാറ്റി പറഞ്ഞതെന്നുള്ള കാര്യവും പറഞ്ഞു. കള്ളക്കൂട്ടങ്ങളാണെന്നാ തോന്നുന്നത്. ഹും അങ്ങനെ അങ്ങനെ വഴി പോയി പഠിക്കട്ടെ മോളെ. ഒരു കാരണവശാലും ഇനി അച്ഛനും അമ്മൂമ്മയും തിരികെ വന്നാൽ വീട്ടിൽ കയറ്റത്തില്ലെന്നാ രതിയേട്ടൻ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു നമ്മുടെ കാദംബരി കല്യാണിയോട്. അത്രയ്ക്ക് അഹങ്കരിച്ചാണ് പോയിരിക്കുന്നത്. അവരൊക്കെ ഇനിയും ഒത്തിരി പഠിക്കാനുണ്ട് മോളെ. നിന്നെ അംഗീകരിക്കാത്തിടത്തോളം കാലം അവരൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല, അവർക്ക് ഒരു നന്മ ഉണ്ടാകാൻ പോകുന്നില്ല. അതിലൊന്നും കാര്യമില്ല ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ കാര്യമുണ്ട് മോളെ, നിന്നെ അംഗീകരിക്കുന്ന നീയാണ് ശരിയെന്ന് നമ്മുടെ അച്ഛൻ പറയുന്ന ഒരു ദിവസം വരും. അങ്ങനെ ഒരു ദിവസം വരുന്നുണ്ട് മോളെ, നീ ടെൻഷൻ അടിക്കണ്ട, അല്ലെങ്കിൽ നീ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് കാദംബരി അങ്ങ് പോയി. പിന്നെ കല്യാണി ഇരുന്ന് ആലോചന തുടങ്ങി. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് വിക്രം. വിക്രം ഇങ്ങനെ ഇരിക്കുന്നു. വിക്രത്തിന്റെ അടുത്തേക്ക് അമ്മായിമ്മ വന്നു. അമ്മായിമ്മ എന്തൊക്കെയോ കഴിക്കാനൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുക മുറിയിലിരിക്കുന്ന സമയത്ത്. മോൻ ഇത് കഴിക്കുക എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ വിക്രത്തിന് ഭയങ്കര സംശയവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മോൻ ഇനി വേറെ ഒന്നും ആലോചിക്കണ്ട, ഇതൊക്കെ കഴിച്ച് വയറ് നിറച്ച് ഇരിക്കാൻ പറഞ്ഞു, അതൊക്കെ അങ്ങ് ശരിയായിക്കോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അതും കൊടുത്തിട്ട് ഇങ്ങ് മാറിയപ്പോഴേക്കും ഫ്രണ്ടിലൊരു ശബ്ദം കേട്ടു. അത് ചെന്ന് വാതിൽ തുറന്നു നോക്കിയപ്പം അമ്മയും അച്ഛനും കൂടി കെട്ടും കിടക്കയായിട്ട് വന്ന് നിൽക്കുക. ഇത് കണ്ടു കഴിഞ്ഞപ്പം ആഹാ അയ്യോ ഇതാരൊക്കെ വന്നിരിക്കുന്നേ, വാ കയറി വാന്ന് പറഞ്ഞ് അവർ വലിയ കാര്യമായിട്ട് അകത്തേക്ക് വിളിച്ച് കയറ്റുന്നു. മോനെ വിക്രം ഇതാരാ വന്നിരിക്കുന്നത്, വന്ന് നോക്കിക്കേ എന്നൊക്കെ പറഞ്ഞ്.
വിക്രം വന്ന് നോക്കിയപ്പോൾ ആരാ ഇവരിതേ വന്ന് നിൽക്കുന്നു പെട്ടിയൊക്കെ ആയിട്ട്. മോനിവിടെ പരമാനന്ദാണെന്ന് കരുതി വന്നിരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് വിക്രം വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുവാണേ. ആ വരൂ വരൂ എന്നും പറഞ്ഞ് അകത്തേക്ക് കയറ്റിയിരുത്തി. അപ്പൊ ദേ അടിപൊളിയാടാ, എന്നൊക്കെ സെറ്റപ്പാടാ ഇവിടെ, ഇത് എന്നാടാ മക്കളെ ഇതെന്നൊക്കെ ചോദിച്ചു. മകന്റെ ചെവിയിൽ അച്ഛനിങ്ങനെ പൊറ പൊറ പൊറോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ആ അമ്മ മോ മക്കളെ ഇനി കുറച്ച് ദിവസം ഞങ്ങളിവിടെ നിൽക്കാമെന്ന് കരുതി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ദേ നമ്മുടെ ശരണ്യ അങ്ങോട്ടേക്ക് വന്നു. എന്തിനാ കുറച്ച് ദിവസമാക്കുന്നേ, സ്ഥിരമായിട്ട് ഇവിടെ നിന്നൂടെ എന്ന് ചോദിച്ച്. അത് കേട്ടപ്പോൾ ഏ എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുക. ഏതായാലും പൊട്ടൽ ലോട്ടറി അടിച്ച ഒരു സന്തോഷം. അങ്ങനെ ആ ഒരു വല്ലാത്തൊരു ഇതിലിങ്ങനെ നിൽക്കുമ്പം വിക്രം ഇവിടുത്തെ പറ അവസ്ഥയൊക്കെ പറഞ്ഞോ. പിന്നെ അവിടുത്തെ വിവരങ്ങളൊക്കെ വിക്രം എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇനി ഇവിടുന്ന് പോവണ്ട കേട്ടോ എന്ന് ശരണ്യ എന്നിട്ട് ഇവരോട് പറഞ്ഞു. അത് കേട്ടപ്പം ആ മോൾക്ക് പ്രായം ചെന്നവരോട് ഭയങ്കര സ്നേഹമാ എന്നൊക്കെ പറഞ്ഞു ഈ പറയുന്ന നമ്മുടെ ശരണ്യയുടെ അമ്മ. ആ ശരിയാ, അവൾക്ക് ചെറുപ്പക്കാരുടെ രക്തമാ വേണ്ടത്, അതാ അവള് കുടിക്കുന്നതെന്നും മനസ്സുകൊണ്ട് അന്നേരം വിക്രം അവിടെ നിന്ന് പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കാം. എൻ്റെ കൊച്ചുമോളുടെ വീട്ടിൽ നിന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്, അവൾക്ക് ഒരു സ്നേഹവും ഇല്ല മക്കളെന്ന് പറഞ്ഞാൽ അവർക്ക് ഓരോ കുറ്റമൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി ആ പരാതികളും പരിഭവങ്ങളും ഒക്കെ തീർക്കാൻ പോവാ, ഈ മകള് അമ്മമ്മയെ സ്നേഹം കൊണ്ട് പൊതിയും എന്നൊക്കെ പറഞ്ഞതേ ശരണ്യ ഇങ്ങനെ അവരെ എടുത്തെങ്കിൽ കയ്യിലാക്കി. അതിനുശേഷം അവരുടെ പെട്ടിയൊക്കെ ഞാൻ കൊണ്ട് വെക്കാമെന്ന് പറഞ്ഞ് അവർക്ക് റൂമും റെഡിയാക്കി അതും കൊണ്ടുവന്ന് വെച്ചു. അങ്ങനെ അമ്മയും മോനും കൂടെ അവിടെ ഇരിക്കുക. അപ്പോൾ ഇങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം നിങ്ങൾ എന്തിനാ വന്നതെന്ന് വിക്രം ചോദിച്ചു. എടാ മക്കളെ, ഇത്രയും വലിയൊരു സൗഭാഗ്യം കിട്ടിയില്ലേടാ, എന്നിട്ട് നിന്റെ മുഖത്തെന്താടാ ഒരു സന്തോഷമില്ലാത്തത്, നിന്റെ മുഖത്ത് ഇങ്ങനെ വല്ലാത്മ എന്താടാ എന്നൊക്കെ ചോദിച്ചപ്പം അതേടാ ശരിയാ, ഞാനും വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കാം, നിനക്കെന്താടാ ഒരു മൂഡ് ഓഫ് പോലെ ഒരു രക്തപ്രസാദമൊന്നും ഇല്ലല്ലോ എന്ന് അച്ഛനും മകനോട് ചോദിച്ചു. ഏയ് ഒരു കുഴപ്പമില്ലെന്ന് വിക്രം. അപ്പോൾ എടാ മക്കളെ, നിനക്ക് വേണ്ടുന്നതെല്ലാം നിന്റെ ഭാര്യയും അമ്മായിമ്മയൊക്കെ ഉണ്ടാക്കി തരുന്നില്ലേ എന്ന് ചോദിച്ചപ്പം ഉം പിന്നെ അല്ലാതെ, ദേ ഇനിയിപ്പോൾ കഴിക്കാനായിട്ട് മേശക്കരികിലേക്ക് വന്നാൽ മതി അല്ല മക്കളെ. ഓ എൻ്റെ പൊന്നെ, അവിടെ എന്തായിരുന്നു ജോലിയോട് ജോലിയായിരുന്നു, മടുത്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ വിക്രം ചിരിക്കുക. അപ്പോൾ എടാ പ്രകാശ മോനെ, ദേടാ എന്തൊക്കെ ഇരിക്കുന്നിടത്ത് കഴിക്കടാന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കണ എന്തൊക്കെയോ എടുത്ത് കൊടുത്തു. പ്രകാശൻ അത് കഴിച്ചുകൊണ്ടിരിക്കുന്നു, ചായ കുടിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് കാണാനാ ഓടിപ്പിടിച്ചിങ്ങ് വന്നേന്ന് ചോദിച്ചപ്പോൾ നീയല്ലേടാ മക്കളെ പറഞ്ഞത് ഇങ്ങോട്ട് വരാനായിട്ട്, മാത്രമല്ല ശരണ്യമോളും വിളിച്ചു വരാൻ പറഞ്ഞു. ഓ അത് കേട്ടപാടി നിങ്ങൾ എന്തിനാ ഓടിക്കതച്ച് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു. എടാ മക്കളെ, നിനക്കറിയാലോ അവിടുത്തെ കാര്യങ്ങൾ, രതീഷിന്റെ വായിലിരിക്കുന്നത് കേട്ട് കേട്ട് മടുത്തു. എടാ അവിടെ നിൽക്കുന്നതിനേക്കാളും നല്ലത് ഏറ്റവും വലുതുണ്ടല്ലോ, ഏതെങ്കിലും ആറ്റിൽ പോയി ചാടി ചാവുന്നതാണെന്ന് പ്രകാശം പറഞ്ഞപ്പോൾ അതെ അതെ പ്രകാശ, നമുക്ക് നമ്മുടെ മുറിയൊക്കെ ഒന്ന് പോയി നോക്കാടാ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ വിളിച്ചു. നോക്കാമേ നോക്കാം. എടാ മക്കളെ, നിന്നെ കണ്ടുകൊണ്ട് മരിക്കണമെന്നാണ് അച്ഛൻ്റെ ഈ ഒരു ആഗ്രഹം, അതുകൊണ്ടല്ലേടാ നീ എവിടെ പോയാലും അച്ഛൻ ഈ കൂടെ വരുന്നത് ഏ എന്നൊക്കെ ചോദിച്ചപ്പം ഉം ഹും ഹും എന്നും പറഞ്ഞ് മകൻ തലയാട്ടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അവരുടെ ജീവിതം ഏകദേശമൊക്കെ ഒരു വഴിക്കായി എന്ന് തന്നെ പറയാം. അങ്ങനെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും ഇതെല്ലാം നടന്നു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുക നമ്മുടെ സി എസിനെ. സി എസ് കുളിച്ച് ഫ്രഷായിട്ട് റൂമിലേക്ക് വരുന്നു. മുടിയൊക്കെ ചീകി നല്ല സുന്ദര കുട്ടനായിട്ട് ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കുമ്പോഴേക്കും ദേ കോൾ വന്നു കഴിഞ്ഞു രൂപയുടെ. ഹലോ ചന്ദ്രേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചപ്പം ഞാൻ അങ്ങോട്ട് വിളിക്കണമെന്ന് ആലോചിച്ചതായിരുന്നു എന്ന് പറഞ്ഞു.
ഇത്തിരി റിസ്ക്കാണ്, എങ്കിലും ഞാനതൊന്ന് ചോദിക്കാം, ഇങ്ങോട്ടൊന്ന് വരാവോ എന്ന് രൂപ ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ സി എസ് ഇങ്ങനെ അന്തിച്ച് നിൽക്കുക, അത്രയ്ക്ക് ഇഷ്ടത്തോടെ വിളിക്കുന്ന ആ ഒരിത്. അപ്പൊ കാണാൻ കൊതിയാകുന്നു എന്ന് പറഞ്ഞു രൂപ. ഇത് കേട്ടപ്പോഴേക്കും സി എസ് അപ്പൊ എൻ്റെ കാര്യം എങ്ങനെയാന്ന് ചോദിച്ചു. എനിക്കും കാണാൻ കൊതിയാകുന്നില്ല എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് വരാന്നൊക്കെ പറഞ്ഞു. കുറച്ച് റൊമാൻസും കാര്യങ്ങളൊക്കെ. അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം ഇവർ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മക്കൾ കാര്യം കാണുന്ന കാര്യങ്ങളും അതുപോലെ കാണണ്ടാത്ത കാര്യങ്ങളും മരുമകളിടയ്ക്ക് വരുന്ന കാര്യങ്ങളും ഇതൊക്കെ ഇവർ പറഞ്ഞു കേട്ടോ. അപ്പോൾ ശരി, ഇതെല്ലാം നോക്കിയിട്ട് ഞാൻ വരാം എന്ന് പറഞ്ഞു. പിന്നെ അവരാരും അറിയണ്ടെന്ന് ഇപ്പോഴും പറയുന്നത് ഈ സന്തോഷം നമുക്കിനിയും അങ്ങോട്ട് മുൻപോട്ട് കൊണ്ടുപോകണം, അതിനു വേണ്ടിയിട്ടാണ്. അവിടെ കൊലയാളി മാത്രമേ മരിച്ചിട്ടുള്ളൂ, അവനെ പറഞ്ഞയച്ചവൻ ഇപ്പോഴും ജീവനോടെ തന്നെ ഉണ്ടെന്നുള്ള കാര്യവും രൂപ സി എസിനോട് പറയണം. അപ്പം അത് ശരിയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ രാഹുലിനെ കൊല്ലണോ എന്ന് സി എസ് രൂപയോട് ചോദിക്കുക. അപ്പം അയ്യോ അതൊന്നും വേണ്ട ചന്ദ്രേട്ടാ, ഇപ്പൊ ഈ ഗുണ്ടയെ കൊന്നത് തന്നെ വലിയ വിഷമായിരിക്കും എനിക്കെന്ന് പറയുമ്പോൾ വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടല്ലേ രൂപയെ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു. ആ ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, അതിനെപ്പറ്റി ഒന്നും പറയണ്ടെന്ന് പറഞ്ഞു. അവനൊക്കെ ഇപ്പൊ പിടിച്ചു നിൽക്കുമെങ്കിലും അവൻ വീഴും, അവൻ വീഴാൻ സമയമായിന്നേ. ആ പിന്നെ അതിനിടയിൽ എന്തെങ്കിലും അപകടം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിച്ചേക്കണം, ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞു. ഉം ശരിയെന്നും പറഞ്ഞു. രൂപ ഫോണും കട്ട് ചെയ്തു, കാത്തിരിക്കുമെന്നും പറഞ്ഞു. മെല്ലെ പതുക്കെ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ രൂപയും സി എസും അപ്പുറവും ഇപ്പുറവും നിന്ന് പ്രണയിക്കുന്നു. അങ്ങനെ അവരുടെ പ്രണയത്തിന് ആ ഒരു എന്നാ പറയുന്നത് നല്ലൊരു നിറവും തിളക്കവും ഒക്കെ വന്നെത്തി നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനോട് കൂടിയാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിരിക്കുന്നത്. പുതുപുത്തൻ വിശേഷങ്ങളുമായി നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി.